ഉത്തരേന്ത്യയിൽ കടുത്ത ശൈത്യമാണ്. നേരത്തെ നമ്മൾ നിന്നപ്പോൾ തന്നെ ബൽറാം നിന്നപ്പോഴായിരുന്നു അത് വലിയ തണുപ്പാണ്, മൂടൽമഞ്ഞുണ്ട്.
എന്ന് പറഞ്ഞാൽ ഏഹ്, എന്നാൽ ഡൽഹിയിൽ ദൃശ്യപരിധി ഓൾമോസ്റ്റ് സീറോ, ഏതാണ്ട് പൂജ്യമാണെന്ന് പറയുന്നത്.
അത് ഡൽഹിയിൽ ആ ഈ
നേരത്തെ ബൽറാം പറഞ്ഞു അക്ഷർധാമിൻ അക്ഷർധാം സാധാരണ അക്ഷർധാം നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വെളിച്ചമൊക്കെ വലിയ വെളിച്ചമാണ്, അതിൻ്റെ ഒന്നുപോലും ഇങ്ങോട്ടേക്ക് വരുന്നില്ല. വണ്ടികളൊക്കെ തൊട്ടടുത്ത് വന്നാൽ മാത്രമേ കാണുകയുള്ളൂ. മഞ്ഞ ലൈറ്റ് ഇട്ട് ഓടിക്കുകയാണ് എന്ന് പറയുന്നത് വല്ലാത്ത അവസ്ഥയാണെന്ന് പറയുന്നു.
അതെ, വിമാനയാത്രയൊക്കെ ചിലപ്പോൾ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്.
നമ്മൾ വിനിത പ്രശ്നമാണ്.
വിനിത വിജി ചേരുന്നുണ്ട് അല്ലേ? വിനിത, ഗുഡ് മോർണിംഗ്. ഒരു തണുത്ത പ്രഭാതം അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുന്ന് അവിടെ പോയിട്ട് ഈ തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടോ?
Good morning Smitha and good morning Hashmi. തീർച്ചയായും ഒരു ആ, തണുത്ത ആ, കുഴപ്പമില്ല ആ, സ്മിത, ഏതാണ്ട് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. ആ, പക്ഷേ ഈ ആ, തണുപ്പ് അതികഠിനമാണ് സ്മിത സൂചിപ്പിച്ചതുപോലെ. പക്ഷേ അതിനേക്കാളും ഈ ആ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡൽഹി ഉൾപ്പെടെയുള്ള ആ, മേഖലകളിലൊക്കെ അതിരൂക്ഷമായിട്ടുള്ള മൂടൽമഞ്ഞുണ്ട്. ഞാനിപ്പോ നിൽക്കുന്നത് ഈ ഡൽഹിയിലെ യമുന ഘട്ടാണ്. നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലൂടെയും ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ഡൽഹി ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് യമുന ഘട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ പോലും നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നില്ല. കാരണം അത്രയും ആ, മൂടൽമഞ്ഞ് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഈ ശക്തമായിട്ടുള്ള മൂടൽമഞ്ഞുണ്ട്. വരും മണിക്കൂറുകളിൽ മറ്റിടങ്ങളിലേക്ക്, പടിഞ്ഞാറ് കിഴക്ക് ആ സംസ്ഥാനങ്ങളിലേക്ക് കൂടി മൂടൽമഞ്ഞ് വ്യാപിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ദൃശ്യപരിധി ആ, പൂജ്യം മീറ്റർ എന്നുള്ളതാണ്. ഈ ഒരു ദൃശ്യപരിധി തന്നെ ആ, ഈ ഗതാഗതത്തെയും ബാധിച്ചിട്ടുണ്ട്. റോഡ് ആ, ഗതാഗതം, ആ, ആ, ട്രെയിൻ സർവീസ്, ആ, വ്യോമ യാത്രകളെയൊക്കെ തന്നെ ഇത് ബാധിച്ചിരിക്കുകയാണ്. ഈ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ തന്നെ മുഴുവനും നമുക്കൊരു പക്ഷേ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ കഴിയാത്ത തരത്തിൽ മൂടൽമഞ്ഞ് ഇനി വരും മണിക്കൂറുകളിൽ കൂടുതൽ ശക്തമാവുകയാണ്. ഇപ്പോൾ ആ, കുറച്ച് മലയാളികൾ നമുക്കൊപ്പം ആ, ചേരുന്നുണ്ട്. ആ, നാട്ടിലെവിടെയാണ്?
നാട്ടിൽ മലപ്പുറത്താണ്.
എങ്ങനെയുണ്ട് ഡൽഹിയിൽ വന്നിട്ട്?
ഡൽഹിയിൽ വന്നിട്ട് ഞങ്ങൾ നല്ലൊരു സൺറൈസ് എക്സ്പെക്ട് ചെയ്ത് വന്നാണ്. പക്ഷെ ഇവിടെ തമ്മിൽ തമ്മിൽ കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇവിടെ. എന്താ രാവിലത്തെ സൺറൈസും ഇവിടുത്തെ സൈബീരിയൻ സീഗൾസിനൊക്കെ കാണാൻ വേണ്ടി വന്നാണ്. പക്ഷെ ഇപ്പോൾ രാവിലെ ഒമ്പത് മണിയായി, ഇതുവരെ ഒന്നും വിസിബിൾ അല്ല.
दिल्ली का सबसे फेमस घाट है ये हमारा यमुना घाट। ये यहाँ पे दिल्ली नहीं, इंडिया नहीं, वर्ल्ड से लोग आते हैं और ये गणेश घाट नंबर ट्वेंटी फोर को फॉलो करते हैं। ये सारे जितने भी लोग यहाँ पे है ना, अस्सी परसेंट लोग सारे जानते हैं मेरे को, जितने यहाँ शूट करने के लिए आते हैं, बड़े बड़े लोग आते हैं। अमिताभ बच्चन आया था यहाँ।
ആ, എങ്ങനെയുണ്ട് ഡൽഹി വന്നിട്ട് മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
തണുപ്പാണ്, പിന്നെ പൊല്യൂഷനും കൂടെ ആകുമ്പോഴത്തേക്കാ പ്രശ്നം. രാവിലെ തൊട്ടേ ഈ മഞ്ഞ്, ഞങ്ങള് വൈകുന്നേരത്തെ സീഗളിനൊക്കെ കാണാന്ന് പറഞ്ഞ് വന്നതാ, പക്ഷെ ഇപ്പൊ കാണുന്ന ഫുള്ള് മഞ്ഞാണ്.
ആ, ഇതാണ് ആ, ഹാഷ്മി സ്മിത ആ, സ്മിത ആ, ഡൽഹിയിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ ഇതാണ്. പക്ഷേ നമുക്കിപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നൊക്കെ ലഭ്യമാവുന്ന റിപ്പോർട്ട് അനുസരിച്ച് വരും മണിക്കൂറുകളിൽ ഈ സ്ഥിതി കൂടുതൽ ആ, രൂക്ഷമാകാൻ തന്നെയാണ് ആ, സാധ്യതയുള്ളത്. സ്മിത.
അല്ല വിനിത, ഇതാണെങ്കിൽ ഇത് ഇത് മൂടൽമഞ്ഞ് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് മൂടൽമഞ്ഞ് മാത്രമല്ല അതിലെ പ്രശ്നം. ഈ പുകമഞ്ഞ്, ഈ പറഞ്ഞ സ്മോഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വായുമലിനീകരണ പ്രശ്നം, ഇതൊക്കെ ചേരുമ്പോഴാണ് പ്രശ്നം അല്ലേ വിനിത?
ആ തീർച്ചയായും തീർച്ചയായും ഹാഷ്മി, അത് തന്നെയാണ്. അങ്ങനെ ഒരു ചില മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. കാരണം ഈ ഫോഗ് ലൈറ്റ് ഉപയോഗിക്കാതെ യാത്ര നടത്തരുത് വാഹനങ്ങളിലൊക്കെ, ഒപ്പം തന്നെ എക്സ്പ്രസ് വേകളിൽ അത്യാവശ്യ യാത്രകൾ മാത്രം നടത്തുക, മറ്റു യാത്രകളൊക്കെ കഴിവതും ഒഴിവാക്കുക എന്നുള്ള നിർദ്ദേശമൊക്കെ തന്നെയാണ് ഒരു സുരക്ഷാ ക്രമീകരണം എന്ന രീതിയിലൊക്കെ തന്നെ നൽകുന്നത്. ഒപ്പം ഈ പറയുന്നത് പോലെ ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ജനജീവിതം ഒരുപക്ഷെ ഡൽഹിയിൽ പൊതുവെ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ അതികഠിനമായിട്ടുള്ള തണുപ്പൊക്കെയാണുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആ തണുപ്പിനേക്കാൾ കൂടുതൽ ആ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നത് ഈ ഒരു മൂടൽമഞ്ഞ് തന്നെയാണ്. ഇപ്പോൾ അവർ നമ്മളോട് പറഞ്ഞതുപോലെ ഈ ഏറ്റവും രസമുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് യമുന ഘട്ട്. ഇവിടെ ഈ കാണാനൊക്കെ ഇന്ന് ഞായറാഴ്ചയാണ്, അങ്ങനെ കാണാനൊക്കെ എത്തിയ മലയാളികളുണ്ട്.
യെസ്,
പക്ഷെ അവർക്കൊന്നും അത് ആസ്വദിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രയും തീവ്രതയേറിയ ഒരു മഞ്ഞാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. ഹാഷ്മി.
ശരി വിനിത, ഏതായാലും കുറച്ചു നേരം കൂടെ കഴിയുമ്പോഴേക്ക് ഈ തണുപ്പൊക്കെ ഒന്ന് കുറയും, കൂടുതൽ സ്ഥലങ്ങളൊക്കെ കാണാൻ അപ്പോൾ നന്നായിരിക്കും. പിന്നെ ഈ തണുപ്പും ആസ്വദിക്കാമല്ലോ, അതും അല്ലേ? തണുപ്പ് അറിയാൻ വേണ്ടി തന്നെ എത്ര പേര് യാത്ര ചെയ്യുന്നു.
അല്ലെ പറഞ്ഞ സൂര്യനെ കാണാൻ വന്ന കൂടെയുള്ള സൂര്യനെ പോലും കാണാൻ പറ്റുന്നില്ലെന്നാണ് ഒരാൾ പറഞ്ഞത്.
അതെ, thank you.
Thank you Vinitha.